ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം ഒരുപാട് ഭാഗ്യകരമായ വാസ്തവങ്ങളോട് മുഖാമുഖം നിൽക്കേണ്ട സമയമാണെന്ന് തുറന്നു പറയേണ്ടിയിരിക്കുന്നു. ദിനംപ്രതി ആത്മഹത്യാ വാർത്തകൾ നമ്മുടെ കണ്ണുകൾക്ക് മുൻപിൽ കാണപ്പെടുന്നുണ്ട്. വയസ്സ് നോക്കാതെ, ലിംഗം നോക്കാതെ, പ്രശ്നങ്ങളുടെ വലിപ്പം നോക്കാതെ മരണം എന്ന ഒറ്റ തീരുമാനത്തിലേക്ക് ആളുകൾ നീങ്ങുന്നു. എന്തിനും ഏതിനും അവസാന വാക്കായി മരണമെന്നും കണക്കാക്കുന്ന പുതിയ മനസമാധാന ശൈലി അപകടകരമാണ്. ജീവിതം തന്നെ ഒരു പോരാട്ടമാണെന്ന് മനസ്സിലാക്കാതെ, ചെറുതും വലുതുമായ തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസമില്ലാതെ പലരും ആ നിമിഷത്തെ വേദനയ്ക്കു കീഴടങ്ങുന്നു. കൂടുതലും ചെറുപ്പക്കാരാണ് ആത്മഹത്യ ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും. ഇന്നലെയും അത്തരമൊരു സംഭവമാണ് പുറത്തുവരുന്നത്. നീലീശ്വരത്ത് യുവതിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Jijisha സതീഷാണ് മരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു യുവതിയുടെ പ്രായം. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ് Jijisha. കഴിഞ്ഞ രണ്ട് ദിവസം രാത്രിയിൽ ഇളയ മകനാണ് തൂങ്ങിയ നിലയിൽ ജിജിഷയെ കണ്ടത്. ഉടൻ തന്നെ വീട്ടിലുള്ളവരോട് വിവരം പറഞ്ഞു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളാണ് ജിജിഷയ്ക്ക്. ഭർത്താവുമായി വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. എന്തിനാണ് മരിച്ചതെന്ന് ആർക്കും വ്യക്തമല്ല. അമ്മയുടെ തൂങ്ങി നിൽക്കുന്ന ശരീരം കണ്ട മകന് ഇപ്പോഴും ആ ഭയാനകമായ രംഗത്തിൽ നിന്നുള്ള ട്രോമ വിട്ട് മാറിയിട്ടില്ല. ഭർത്താവുമായി പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ എന്തിനാണ് Jijisha ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്തതെന്ന് ആർക്കും അറിയില്ല. ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ജിജിഷയുടെ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകി. നിരവധി ആളുകളാണ് യുവതിയെ കാണാനായി വാടക വീട്ടിലേക്ക് എത്തിയത്. എല്ലാവരോടും വലിയ സ്നേഹമുള്ള വ്യക്തിയാണ് Jijisha. ആർക്കും എന്തിനാണ് അവർ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തതെന്നും അറിയില്ല. മരിക്കുന്നതിന് മുൻപ് കുട്ടികളുമായി കളിച്ചു ചിരിച്ച് നടന്നതിനു ശേഷം, കുട്ടികളെ ഉറക്കിയതിനു ശേഷമാണ് Jijisha പോയത്. ശേഷമാണ് തൂങ്ങി മരിക്കുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വീട്ടുകാരെയും സ്വന്തക്കാരെയും കുട്ടികളെയും ഭർത്താവിനെയും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ വിങ്ങിപ്പൊട്ടി. ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ നഷ്ടമാകുന്നത് ഒരു ജീവൻ മാത്രമല്ല, അതിനൊപ്പം ഒരു കുടുംബം തകർന്നു വീഴുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ ഇല്ലാതെയാകുന്നു. അനേകം ചോദ്യങ്ങൾ ഉത്തരമില്ലാതെ അവശേഷിക്കുന്നു. ജീവിതം അനിശ്ചിതമെങ്കിലും അതിന്റെ പ്രതീക്ഷയും സാധ്യതകളും നമ്മളെ പിടിച്ചു നിർത്തേണ്ടതാണ്. സഹജീവികളുടെ മുഖങ്ങളിൽ അതിന്റെ പ്രതിഫലനമുണ്ടാകുന്നത് നമുക്ക് ഇടയ്ക്ക് കാണാമായിരിക്കും. അതിനു മുൻപ് നാം എല്ലാവരും സമൂഹം, കുടുംബം, സ്കൂൾ, മാധ്യമങ്ങൾ ചേർന്നൊരു സാമൂഹിക ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സമയം ഇതാണ്. എന്തെങ്കിലും തെറ്റായി പോവുമ്പോൾ അതിന് പരിഹാരമുണ്ടെന്ന വിശ്വാസം കുട്ടികളുടെ ഹൃദയങ്ങളിൽ രൂപപ്പെടുത്തുന്നതാണ് ഏറ്റവും വലിയ പിന്തുണ. മരണമെന്നത് ഏറ്റവും അവസാന വാക്കായി കാണുന്ന ഈ കാലഘട്ടത്തിൽ ജീവിതത്തെ തിരിച്ചുപിടിക്കാൻ നമ്മൾ ഒരുമിച്ച് ശ്രമിക്കണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.